നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത് കഷ്ടകാലമാണ്. നവകേരള സദസ്സ് എന്ന പേരിൽ തട്ടിക്കൂട്ട് പരിപാടി സംഘടിപ്പിച്ച് വടക്കുനിന്ന് തെക്കോട്ട് സുഖവാസ യാത്ര നടത്താമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കാര്യങ്ങൾ ആകെ കൈവിട്ടു പോകുന്ന സാഹചര്യം. ഗവർണർ കട്ടക്കലിപ്പിലാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നുവെന്നും സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമെന്നും ഗവർണർ പറയുമ്പോൾ കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണെന്ന് ഏവർക്കും മനസ്സിലാവും. വിഷയം സംസ്ഥാനത്ത് SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ നടത്തുന്ന സമരമാണ്. SFI പ്രവർത്തകരെ പ്രകോപിപ്പിച്ച് വിട്ടത് അല്ലെങ്കിൽ SFI പ്രവർത്തകരെ ഈ കോപ്രായങ്ങൾ കാട്ടാൻ പിന്തുണ നൽകിയതൊക്കെ CPM-ന്റെ ഉന്നത നേതാക്കളും സർക്കാരുമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസ് അടക്കമുള്ളവരും വളരെ പ്രകോപനപരമായിട്ടാണ് ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. SFI നടത്തുന്ന തോന്നിയവാസങ്ങൾക്ക് പൂർണ്ണ പിന്തുണ സർക്കാർ നൽകി, പോലീസിന്റെ പിന്തുണയും തുടക്കത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ആകെ കൈവിട്ടു പോകുന്ന സാഹചര്യമാണ്. വിഷയം കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയ്ക്ക് പോകുന്നു. കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നില സംബന്ധിച്ച് ഗവർണറുടെ റിപ്പോർട്ട് ഉടനുണ്ടാകും. സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചുവെങ്കിൽ കൃത്യമായി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിലെ സർക്കാരിനെതിരെ അടുത്തിടെ നിരവധി വിഷയങ്ങളാണ്, നിരവധി പരാതികളാണ് കേന്ദ്ര സർക്കാരിന് മുന്നിലുള്ളത്. കേന്ദ്രത്തിനെ പ്രകോപിപ്പിച്ച പല നടപടികളും അടുത്തിടെ സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖറിനെ പോലെയുള്ള ഒരു മന്ത്രിക്കെതിരെ 2 FIR ഒരു പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നു. BJP നേതാവായ നടൻ സുരേഷ് ഗോപിക്കെതിരെ കള്ളക്കേസിൽ കള്ളപ്പരാതിയിൽ FIR register ചെയ്യുന്നു. അങ്ങനെ കേരളത്തിലെ BJP നേതാക്കളെ, കേന്ദ്രത്തിലെ BJP നേതാക്കളെ വേട്ടയാടാൻ സംസ്ഥാന പോലീസിനെ സർക്കാർ ദുരുപയോഗം ചെയ്തതിൽ വലിയ നീരസത്തിലാണ് കേന്ദ്ര സർക്കാർ. അതിനിടയിലാണ് സംസ്ഥാന ഭരണത്തലവനായ അല്ലെങ്കിൽ സംസ്ഥാനത്തെ പ്രഥമ പൗരനായ ഗവർണർക്കെതിരെ തെരുവിൽ വലിയ പ്രതിഷേധം. ആ പ്രതിഷേധത്തിന് ഒത്താശ ചെയ്തു കൊടുത്തത് കേരള പോലീസാണ്. ആ പ്രതിഷേധത്തിന് പിന്തുണ കൊടുത്തത് സംസ്ഥാന സർക്കാരാണ്. മുഖ്യമന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന മന്ത്രിമാരും ഈ പ്രതിഷേധത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. പ്രകോപിപ്പിച്ച്, പിള്ളേരെ പ്രകോപിപ്പിച്ച് ഗവർണർക്കെതിരെ തിരിക്കുന്നു. അവിടെയാണ് ഗവർണർ ആരോപണം ഉന്നയിച്ചത്. പോലീസിന്റെ സംരക്ഷണയിൽ ഈ ക്രിമിനലുകളെ പറഞ്ഞുവിടുന്നത് പിണറായി വിജയനാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്പോൺസർ ചെയ്യുന്ന സമരമാണിതെന്ന് ഗവർണർ വ്യക്തമാക്കുമ്പോൾ അല്ലെങ്കിൽ ആരോപിക്കുമ്പോൾ അതിന്റെ ഗൗരവം ഒട്ടും കുറച്ചു കാണാൻ കഴിയില്ല.
ബോധപൂർവമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ ആരോപണം ഉന്നയിക്കുന്നത് തന്നെ. അതായത് ഈ സമരങ്ങൾക്കെല്ലാം പിന്നിൽ മുഖ്യമന്ത്രിയുടെ ബുദ്ധിയാണ്, മുഖ്യമന്ത്രി പറഞ്ഞു വിടുന്നതാണ് തനിക്ക് നേരെ ഈ തെമ്മാടികളെ, ഈ ക്രിമിനലുകളെ എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുമ്പോൾ എല്ലാ ആരോപണങ്ങളും വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ്. മുഖ്യമന്ത്രിയിലേക്കെന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിലേക്കാണ്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഈ പോലീസിനെയൊക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് SFIയുടെ ക്രിമിനലുകൾ ഈ തെമ്മാടിത്തരം കാണിക്കുന്നതെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. അതിനർത്ഥം സംസ്ഥാനത്ത് പോലീസിന് ഒരു വിലയുമില്ലാത്ത സാഹചര്യമായിരിക്കുന്നു. സംസ്ഥാനത്ത് ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് ഗവർണർ പറയുകയാണ്, പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ്. ഇതിനപ്പുറം എന്താണ് കേന്ദ്ര സർക്കാരിന് തെളിവായി വേണ്ടത്? രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ, അടിയന്തരാവസ്ഥ കൊണ്ടുവരാൻ ഇതിനപ്പുറം എന്താണ് വേണ്ടത്? ഗവർണറെ പോലെ ഭരണഘടനാ സംരക്ഷണമുള്ള സംസ്ഥാനത്തെ പ്രഥമ പൗരന് നേരെ SFIയുടെ മുദ്രാവാക്യം നിങ്ങൾ കേൾക്കണം. ഈ SFIയുടെ ഈ SFI എന്ന ഈ സംഘടനയുടെയൊക്കെ നിലവാരം എത്രത്തോളമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പിതാവിനെ പോലും മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ബാനറുകളാണ് ക്യാമ്പസുകളിൽ. വാടാ പോടാ തെണ്ടി തുടങ്ങിയ പദങ്ങളാണ് SFIയുടെ വരാനിരിക്കുന്ന നാലത്തെ തലമുറ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഉപയോഗിക്കുന്നത്. ആർക്കെതിരെ? ഗവർണർക്കെതിരെ. ആ കസേരക്കെങ്കിലും ഒരു ബഹുമാനം കൊടുക്കുന്നതിന് പകരം വളരെ മോശവും വളരെ മ്ലേച്ഛവുമായ രീതിയിലുള്ള പദപ്രയോഗങ്ങളാണ് SFIയുടെ തെമ്മാടിക്കൂട്ടം ഗവർണർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവർണർ ഇതിനെ ഭയക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഈ SFI പ്രകോപിപ്പിക്കുന്നതിന് ഇരട്ടിയായി ഗവർണർ ഇറങ്ങുകയാണ്, പോരിനിറങ്ങുകയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കാരണം ഇതുവരെ കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഭീഷണിക്ക് വഴങ്ങുന്ന, ഭീഷണിക്ക് മുന്നിൽ നട്ടെല്ല് വളയുന്ന ഗവർണർമാരും ഉദ്യോഗസ്ഥരുമൊക്കെയാണ് ഇവർ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് SFIയുടെയൊക്കെ ഗുണ്ടായിസം ഒരു കോളേജിൽ, ഒരു സർവകലാശാലയിൽ അവർക്ക് വലിയ പിന്തുണയുണ്ടെങ്കിൽ, അവർക്ക് വലിയ ഭൂരിപക്ഷമുണ്ടെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പാളിനെയോ സർവകലാശാലയുടെ മേലധികാരികളെയോ ഒക്കെ ഇവരുടെയൊക്കെ ചൊൽപ്പടിക്ക് നിർത്തുന്ന ആ അഹങ്കാരം, ആ അപ്രമാദിത്യം, അത് ഗവർണർക്ക് നേരെ പ്രയോഗിക്കാൻ നോക്കിയതാണ് ഇപ്പോൾ തിരിച്ചടിയായത്. ഗവർണർ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ നിയമനങ്ങൾ, ആ നിയമനങ്ങൾ നടത്താൻ അനുവദിക്കില്ല എന്നാണ് SFI പറയുന്നത്. ഗവർണർ തിരിച്ചു ചോദിച്ചത്, നിയമനം നടത്താൻ എനിക്കറിയാം, നിയമനം നടത്തരുതെന്നും നിയമനം നടത്തുന്നത് എങ്ങനെയെന്നും പറയാൻ ഇവരാരാണ്? അതായത് തീർത്തും SFI എന്ന സംഘടനയെ അവഗണിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. അതിലൂടെ ആകെ ചത്തുനാറിയത് SFIയും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സർക്കാരുമാണ്. പിന്നെ നാണക്കേട് കൊണ്ട് സമരത്തിൽ നിന്നും പിന്മാറാൻ പറ്റാത്ത സാഹചര്യമായി. ആർഷോയെ പോലുള്ള നേതാക്കൾ വലിയ വെല്ലുവിളി നടത്തിയതാണ്, ക്യാമ്പസിനുള്ളിൽ കടത്താൻ അനുവദിക്കില്ല, ക്യാമ്പസിനുള്ളിൽ മുട്ടുകുത്താൻ അനുവദിക്കില്ല എന്ന്. എന്തു പറ്റി? മുട്ടും കുത്തി കയ്യും കുത്തി കാലും കുത്തി കിടന്നുറങ്ങുകയും ചെയ്തു. അപ്പോൾ പിന്നെ ആകെ നാണക്കേടാ. ഇനി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണം, നാണക്കേടിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടണം. അപ്പൊ കുറെ സമരാഭാസം കാണിക്കാം. പോലീസുമായി ഒത്തുകളിയാണ്, പോലീസ് പറയുന്ന സമയത്ത് സമരം നിർത്തും. പോലീസുകാരും സമരക്കാരും ഒരേ മനസ്സോടുകൂടി സർക്കാരിന്റെ ആശീർവാദത്തോടുകൂടി സമരനാടകം നടത്താൻ തീരുമാനിച്ചു. അവിടെയും ഗവർണർ ഗോളടിച്ചു, പൊളിച്ചു സമരത്തെ. ഗവർണർ ആ കോഴിക്കോടിന്റെ തെരുവീതികളിൽ അന്തസ്സായി ഇറങ്ങി. ഗവർണർ പറയുന്നത്, എനിക്ക് ഭയമില്ല, പോലീസിന്റെ സംരക്ഷണം ഞാൻ ആവശ്യപ്പെടുന്നില്ല, പോലീസിന്റെ സംരക്ഷണം എനിക്ക് വേണമെന്നില്ല, നിങ്ങൾ എനിക്ക് സംരക്ഷണം തരണ്ട. അതിന്റെ അർത്ഥം ഗവർണർ SFIയെ തരിമ്പും വില കൽപ്പിക്കുന്നില്ല. SFIക്ക് അറിയാം, അല്ലെങ്കിൽ CPM നേതൃത്വത്തിനറിയാം ഗവർണറുടെ തന്ത്രമാണിത്. ഏതെങ്കിലും തരത്തിൽ ഗവർണറുടെ തൊട്ടടുത്തേക്ക് എത്തി ഗവർണറുടെ ശരീരത്തിൽ ഒരു പോറൽ വീണാൽ, ഒരു തരി മണ്ണ് വീണാൽ അപ്പോ തീരും പിണറായി മന്ത്രിസഭയുടെ ജീവൻ. പിണറായി മന്ത്രിസഭ അതോടെ ഠിം താഴെ വീണ് മൂക്കുകുത്തി കിടക്കും. പിന്നീട് കേന്ദ്ര ഭരണം, രാഷ്ട്രപതി ഭരണം. ആ ഭരണം വന്നാൽ കേരളത്തിലെ ഇപ്പോഴത്തെ നേതാക്കന്മാർ പലരും ഇരുമ്പഴിക്കുള്ളിലാകുമെന്ന കാര്യത്തിലും സംശയവുമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഗവർണറെ പ്രകോപിപ്പിച്ച് ഈ വിഷയം രമ്യമായി അങ്ങ് ഒതുക്കുക. ഗവർണറുടെ മുന്നിൽ തോറ്റുവെന്ന് ആരും കുറ്റം പറയുകയും വേണ്ട, എന്നാൽ നമ്മൾ വലിയ പ്രകോപനങ്ങൾക്ക് പോകേണ്ടതുമില്ല. അങ്ങനെ നയത്തിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് മുകൾ തട്ടിൽ നിന്ന് ചേട്ടന്മാർ SFIയുടെ കുഞ്ഞനുജന്മാർക്ക് നൽകിയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നുവെന്നും സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമെന്നും ഗവർണർ ആവർത്തിച്ച് പറയുകയാണ്. നിരവധി സംസ്ഥാനങ്ങളെ കണ്ടിട്ടുണ്ട് ഞാൻ, നിരവധി സംസ്ഥാനങ്ങളുടെ പോലീസിനെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ കുതികാൽ വെട്ടുന്ന, ഇതുപോലെ ഒരു ഉത്തരവാദിത്വമില്ലാത്ത, ഇതുപോലെ ഗതികെട്ട ഒരു പോലീസ് സംവിധാനത്തെ മറ്റൊരു സംസ്ഥാനത്ത് കണ്ടിട്ടില്ലെന്ന് ഗവർണർ പറയുമ്പോൾ നമ്മുടെ പോലീസ് സേനയ്ക്കാകെ നാണക്കേട് ഉണ്ടാകേണ്ടതാണ്. നട്ടെല്ലുള്ള പോലീസുകാർക്ക് നാണക്കേട് ഉണ്ടാകും. കാരണം SFI എന്ന ക്രിമിനൽ കൂട്ടങ്ങളുടെ മുന്നിൽ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന പോലീസിനെയാണ് പച്ചയ്ക്ക് ഈ ഗവർണർ അധിക്ഷേപിച്ചിരിക്കുന്നത്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കടുത്ത നടപടിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ 2 ദിവസവും ഗവർണർക്കെതിരെ നടന്ന അതിരൂക്ഷമായ സമരം. സമരം മാത്രമല്ല, ഗവർണറെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ കുടുംബത്തെ വരെ അവഹേളിക്കുന്ന SFIയുടെ നടപടി അത് അവരുടെ നിലവാരത്തെ തന്നെ കാണിക്കുകയാണ്.
അന്തസ്സുള്ള പെരുമാറ്റം അന്തസ്സുള്ള ആളുകൾക്കാർക്കും ചെയ്യാൻ കഴിയാത്ത തരത്തിൽ തരം താണ നടപടിയാണ് SFIയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പന്ത് ഗവർണറുടെ കോർട്ടിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഗവർണർ റിപ്പോർട്ട് അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം വരാനുള്ള സാധ്യതകളേറിയിരിക്കുന്നു. സംസ്ഥാനത്ത് പിണറായി വിജയൻ സർക്കാരിനെ ചെവിക്ക് പിടിച്ച് പുറത്താക്കും രാഷ്ട്രപതി എന്നുള്ള സൂചനകളും പുറത്തേക്ക് വരികയാണ്.